പറഞ്ഞോളൂ.
ഇപ്പം Nenmara പോലീസ് സ്റ്റേഷനുള്ളിലാണ് ദിവേഷ് ചെന്താമരയുള്ളത്. ലോക്കപ്പിൽ വെച്ചുകൊണ്ട് തന്നെ വിശദമായ ചോദ്യം ചെയ്യലടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുകയും ചെയ്തിട്ടുണ്ട്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അറസ്റ്റ് അടക്കമുള്ള നടപടികൾ പൂർത്തീകരിക്കുന്നതിന് മുൻപുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രാഥമികമായ ചോദ്യം ചെയ്യലാണ് ഇപ്പോൾ Nenmara പോലീസ് സ്റ്റേഷൻ ലോക്കപ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വിവരങ്ങൾ ശേഖരിക്കുന്നു. എവിടെയായിരുന്നു, എന്ത് സാഹചര്യത്തിലാണ് ഈ കൊലപാതകം നടത്തിയത് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ പോലീസിന് വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതിനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആലത്തൂർ DYSP നേരത്തെ ഈ അന്വേഷണത്തിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയത് ചെന്താമര ക്ഷീണിതരായിരുന്നു. ആ പോത്തുണ്ടി ഭാഗത്ത് തന്നെ പോലീസിന്റെ പിക്കറ്റ് ഉണ്ടായിരുന്നു. അവിടെ കൃത്യമായും ആ ചെന്താമര നടന്നു വരുന്ന സമയത്ത് തങ്ങളുടെ കസ്റ്റഡിയിലേക്ക് എടുക്കുകയായിരുന്നു എന്നതാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. വീണ്ടും ചില തർക്കങ്ങൾ ഇപ്പോൾ പോലീസ് സ്റ്റേഷന് മുന്നിലേക്ക് വരികയാണ്. അതായത് ഈ പോലീസ് സ്റ്റേഷന്റെ ഗേറ്റ് ഇളകി പറഞ്ഞു പോയിരിക്കുകയാണ്. ആ പോലീസ് സ്റ്റേഷൻ ഗേറ്റ് വീണ്ടും നാട്ടുകാരെത്തി വീണ്ടും പോലീസുമായി ഉന്തും തള്ളിലേക്ക് പോകുന്നു. അങ്ങനെ ഈ പോലീസ് സ്റ്റേഷന്റെ ഗേറ്റ് സംരക്ഷിക്കുക എന്നതാണ് ഇപ്പോൾ പോലീസിന്റെ വലിയൊരു തലവേദനയായി മാറിയിരിക്കുന്നത്. ആ ഗേറ്റ് തള്ളി തുറന്ന് ആളുകൾ ഏത് നിമിഷവും അകത്തേക്ക് പ്രവേശിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ആ പ്രതിഷേധങ്ങൾ കയവില്ല. ഒരു വശത്ത് ഈ ഗേറ്റിന് പുറത്ത് നാട്ടുകാരുടെ പ്രതിഷേധം, അകത്ത് ചെന്താമര ലോക്കപ്പിനുള്ളിൽ ആ പോലീസിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ആ ലോക്കപ്പിൽ നിന്നുള്ള കാഴ്ചകൾ നോക്കുമ്പോൾ വളരെ ശാന്തനായി ഇരുന്നു കൊണ്ട് പോലീസിന്റെ ഓരോ ചോദ്യങ്ങൾക്കും കൃത്യമായി മറുപടി നൽകുന്ന ചെന്താമരയാണ് കാണാൻ കഴിയുന്നത്. അതായത് അയാൾ അത്രയും അവശനായിരുന്നു എന്നതാണ് ഇതിൽ നിന്നെല്ലാം തന്നെ വ്യക്തമാകുന്നത്. അയാൾ ഒരു അറസ്റ്റ് ഉണ്ടാകുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പിച്ച് തന്നെ അയാൾ പുറത്തേക്ക് വരികയായിരുന്നു എന്ന് വേണം നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ. ഇപ്പോൾ ആ പോലീസിന്റെ വിശദമായ ചോദ്യം ചെയ്യൽ നടക്കുകയാണ്. അന്വേഷണത്തിന്റെ മേൽനോട്ടം വഹിക്കുന്ന ആലത്തൂർ DYSP അടക്കമുള്ളവർ ഇപ്പോൾ ഈ പോലീസ് സ്റ്റേഷൻ അകത്ത് തന്നെയുണ്ട്. കൂടുതൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും ആ Nenmara പോലീസ് സ്റ്റേഷനുള്ളിലേക്ക് വരുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ആ പോലീസിന്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ, കൂടുതൽ ഉദ്യോഗസ്ഥർ ഇപ്പോൾ ആ നെന്മാറയിലേക്ക് വരികയാണ്. കാരണം പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ നടപടികൾ ക്രമങ്ങൾ പൂർത്തീകരിക്കണം. അതോടൊപ്പം തന്നെ ഇവിടെ ജനങ്ങൾ ഉണ്ടാക്കുന്ന പ്രതിഷേധം ഒരു വശത്തുണ്ട്, അത് തണുപ്പിക്കണം. അങ്ങനെ വലിയ തലവേദനയാണ് പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഏറ്റവും വലിയ പ്രതിസന്ധി അവർ മറികടന്നു കഴിഞ്ഞു. ചെന്താമര പോലീസ് കസ്റ്റഡിയിലായിരിക്കുന്നു. പോലീസ് ലോക്കപ്പിൽ വെച്ച് ഇപ്പോൾ ചെന്താമര ചോദ്യങ്ങൾക്കെല്ലാം തന്നെ കൃത്യമായി മറുപടി നൽകുന്നുണ്ട് എന്നതാണ് നമുക്ക് ആ കാഴ്ചകളിൽ തന്നെ മനസ്സിലാകുന്നത്. ആ പോലീസ് സ്റ്റേഷന് പുറത്ത് നിൽക്കുമ്പോൾ തന്നെ ലോക്കപ്പിനുള്ളിൽ ഈ ചെന്താമര ഇരിക്കുന്നതും ആ പുറത്ത് നിന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ കൃത്യമായി മറുപടി പറയുന്നതുമൊക്കെ നമുക്ക് പുറത്ത് നേരിട്ട് കാണുകയും ചെയ്യാം.